വിവിധ ആവശ്യങ്ങളുന്നയിച്ച് റേഷൻ വ്യാപാരി സംയുക്ത സമിതി ചാലക്കുടി താലൂക്കിന്റെ ആഭിമുഖ്യത്തിൽ റേഷൻ വ്യാപാരികൾ ചാലക്കുടി സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
റേഷൻ വ്യാപാരികളോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കുക, റേഷൻ വിതരണം താളം തെറ്റിക്കുന്ന ഉദ്യോഗസ്ഥ കോൺട്രാക്ടർ ബന്ധം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരി സംയുക്ത സമിതി ചാലക്കുടി താലൂക്കിന്റെ ആഭിമുഖ്യത്തിൽ റേഷൻ വ്യാപാരികൾ ചാലക്കുടി സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പി ഡി പോൾ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ടനമഠത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. K K Pankajakshan, M K Sunil, P D Dineshan, K A Venu, Joby Nellissery എന്നിവർ സംസാരിച്ചു.
എഴുപത്തിരണ്ട് താലൂക്കുകളിലും അഞ്ച് സിറ്റിംഗ് റേഷനിങ് ഓഫീസുകളിലും മൂന്ന് സംഘടനകൾ ഇന്ന് സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമരം പ്രഖ്യാപിക്കാനുണ്ടായ കാതലായ വിഷയം, വളരെ ഏറെ ദുഃഖത്തോടുകൂടി ഞങ്ങൾ കാണുന്ന ഏറ്റവും വലിയൊരു വിഷയം, സംസ്ഥാനത്തെ ഗവൺമെൻറ് റേഷൻ വ്യാപാര സമൂഹത്തെ അവരുടെ അന്നം എത്തിച്ചു കൊടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ യഥാസമയം ഇടപെടാതെ റേഷൻ വ്യാപാരികളെ തെരുവിലേക്ക് വിട്ടിരിക്കുകയാണ്. റേഷൻ വ്യാപാരി സമൂഹത്തിന് സമരം ചെയ്ത് വലിയൊരു പദ്ധതി ഉണ്ടാക്കി വച്ചിട്ടില്ല. വളരെ മാന്യന്മാരായിട്ടുള്ള, സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന റേഷൻ വ്യാപാരികൾ ഇന്ന് ചാലക്കുടി ട്രഷറിയുടെ മുന്നിൽ ഒരു ധർണ നടത്തുന്നുണ്ടെങ്കിൽ അവർ ഏറെ വേദനയോടുകൂടിയാണ് ഈ ട്രഷറിയുടെ മുന്നിൽ വന്നു നിൽക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ ഓണത്തിന് തരേണ്ട കമ്മീഷൻ ഇന്ന് എഴുപത് ദിവസമായിട്ട് റേഷൻ വ്യാപാരികൾക്ക് ലഭിച്ചില്ല.